എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്?
അവർ ജീവിക്കുന്ന, അവർ റീൽസ് ചെയ്യുന്ന, അവർ നാടകത്തിൽ അവർ നാടക നടിയാണ്. എന്തിനാ വെറുതെ വിവാദങ്ങളിലേക്ക് ആ പാവം പിടിച്ച സഹോദരനെ കൊണ്ടുവരുന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അത് ന്യായം.
എന്ത് വിവരക്കേട് അവരൊക്കെ പറയുന്നത്?
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ
സാരമില്ല ബാലു, അവൻ പൊട്ടന, വെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞതാ. ഇനി ഇതാലോചിച്ച് പേടിച്ചിരിക്കണ്ട കേട്ടോ.
എന്ത് വിവരക്കേട് അവരൊക്കെ പറയുന്നത്? ഭർത്താവ് മരിച്ച സ്ത്രീ സ്ത്രീയല്ലേ, അവർക്ക് ജീവിക്കണ്ടേ?
ഞാൻ പറയുന്നെങ്കിൽ എല്ലാം തുറന്നു പറയും. വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ കുറേ കാര്യങ്ങൾ പറയാതിരിക്കുന്നത്. ചുമ്മാ എന്നെ പ്രോവോക്ക് ചെയ്യണ്ട.
അവർ കാര്യമായി ജോലി ചെയ്ത് ജീവിക്കുന്ന എത്ര സ്ത്രീകളുണ്ട് ധാരാളം.
കൈയോടെ എലിയമ്മേ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക. നമ്മളെ പഴയ കാലഘട്ടല്ലേ, നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഭർത്താവ് മരിച്ച ഭാര്യ ചെതച്ചാടിച്ചാവുന്ന പരിപാടി ഉണ്ട്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
അതിനെ സതി എന്നാ പറയാ. അത് വരട്ടെ എന്നാലും രണ്ടാമതും അങ്ങനെ ഒരു തരംതിരിവ് എന്ന് പറഞ്ഞാൽ ഏത് ഇത് 2025 ചങ്കുകളെ. 2025-ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഇതിന് പ്രസക്തിയില്ല.
ഈ നൂറ്റാണ്ടിലും ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. നമ്മളൊക്കെ ആണുങ്ങളല്ലേ, നല്ല ധൈര്യം വേണം.
നമുക്ക് സെൽഫായിട്ട് ജീവിക്കാൻ പറ്റിയ സ്വാതന്ത്ര്യമാണ്.
എന്തേനു?
എങ്ങനെയാണ് നമുക്ക് ജീവിക്കാം? ഒരാൾ ഇൻഡിവിജ്വൽ ആയിട്ട് എങ്ങനെ തീരുമാനിച്ചാൽ നമുക്ക് ജീവിക്കാം അല്ലേ?
ഇനി എപ്പോഴാണ്ടാ ഇതൊക്കെ പഠിക്കുന്നത്? ലൈഫിലൊരു പുരോഗമനമൊക്കെ വേണ്ടേ?
ഒരു ബാഹ്യശക്തിന്റെ പ്രേരണ ജീവിതത്തിൽ വരാൻ പാടില്ലെന്ന് ആഗ്രഹിക്കുന്നതാണ്.
അത് ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.